പൊന്നു സൂക്ഷിക്കുന്ന മല എന്ന് ഈ കാണികളുടെ വിശ്വാസം അനുസരിച്ചിട്ടാണ് പൊന്മുടി എന്ന പേര് വന്നത് എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് മനോഹരമല്ലേ, വളരെ മനോഹരം. ഇനി ഈ പൊന്മുടിക്ക് നമ്മുടെ ചരിത്രകാരന്മാർ പറയുന്നതേ ബുദ്ധ ജൈന സംസ്കാരമാണ് ഈ പേരിന് പിന്നിലെന്നാണ് പറയുന്നത്. ചരിത്രകാരന്മാരുടെ ഭാഷ അതാണ് കേട്ടോ. ഈ പേര് വരാൻ കാരണം ബുദ്ധ ജൈന സംസ്കാരം എന്നാണ്. അപ്പം നമ്മൾ പൊന്മുടിയിലെത്തിയിട്ടുണ്ട് ശരിക്കും. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1100 മീറ്റർ മുകളിലാണ് ഇവിടുത്തെ വശ്യത മൊത്തം. ഞാനത് ഇങ്ങനെ അങ്ങ് പിടിക്കുവാണ് കേട്ടോ. എന്ത് രസമെന്നറിയോ ഓ കാണാനേ. ചെറിയ മൂടൽ മഞ്ഞ്. ശരിക്കും ഇപ്പോൾ മഞ്ഞ് കുറവാണ്. ശരിക്കും ഞാൻ കരുതിയ ഈ ജനുവരി മാസത്തിൽ ഇത്തിരി മഞ്ഞുണ്ടാവുമെന്നാണ് പ്രതീക്ഷിച്ചത്, ഉണ്ടായില്ല. പിന്നെ ഏകദേശം സൂര്യ അസ്തമനത്തിൻ്റെ ഭാഗം ആയി എന്ന് വേണം കരുതാൻ. ഏകദേശം 22 ഹെയർപിൻ വളവുകൾ താണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇതിൻ്റെ ഭാഗമായിട്ട് അഗസ്ത്യാർകൂടമുണ്ട് കേട്ടോ. ഓഹ്, എന്നാ രസമല്ലേ നമ്മുടെ ഈ പൊന്മുടിയുടെ ഭാഗമായിട്ട് അഗസ്ത്യാർകൂടം. വെറുതെ അല്ല ഇതിനെ കേരളത്തിൻ്റെ ഊട്ടി എന്നൊക്കെ വിളിക്കുന്നത്. എന്താ വശ്യത, എന്താ ഒരു സൗന്ദര്യം അല്ലേ. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒന്നാമത്തെ ബയോളജിക്കൽ പാർക്കാണ് അഗസ്ത്യാർകൂടം. അതും നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ്. ഇതിനടുത്താണ് അഗസ്ത്യാർകൂടം. നമ്മുടെ വിതുരയിൽ നിന്നൊക്കെ വളരെ അടുത്താണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും അടുത്ത ടൗണാണ് വിതുര. ഇത്രയും സുന്ദരമായൊരു പ്രദേശം മറ്റെവിടെ ഉണ്ടാകാനാ. എല്ലാവരും നന്നായിട്ട് കണ്ടോ കേട്ടോ.
വീഡിയോ ആയി പെണ്ണെ.
ഞാനത് എന്നെ തന്നെ കാണിക്കുവാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ.
എന്തൊരു മതിയാ.
കാരണം എനിക്ക് നല്ലൊരു മെമ്മറിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പൊന്മുടിയുടെ ശിഖരങ്ങളിൽ നിന്നിട്ടേ ശരിക്കും അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ നമുക്ക് പോയിൻ്റ് ഓഫ് വ്യൂസ് ഉണ്ട് ശരിക്കും. അപ്പോൾ അവിടേക്ക് പോകണമെങ്കിൽ ഇത്തിരി ദൂരം യാത്ര ചെയ്യണം. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആ വശ്യമായ പ്രകൃതി രമണീയമായ ഒന്നും പറയാനില്ല കേട്ടോ. എന്താ പറയുക. അപ്പോൾ സായാഹ്നമൊക്കെ ആസ്വദിക്കണമെങ്കിൽ നമുക്ക് പൊന്മുടിക്ക് വന്നേ പറ്റുള്ളൂ. ശരിക്കും കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരുന്നില്ല എന്ന് വേണം പറയാൻ. അത്ര മനോഹരമാണ് നമ്മുടെ പൊന്മുടിയുടെ വശ്യത. ശരിക്കും സഞ്ചാരികൾ ഒരുപാട് വരുന്നുണ്ട്. ഒരുപാട് സഞ്ചാരികളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പലരും പല ബിസിനസ്സിലാണ് ശരിക്കും. എല്ലാവരും റെസ്റ്റ് എടുക്കുവാണ്.